അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jaljalooth ബൈത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇസ്ലാമികമായ കാര്യങ്ങളും മന്ത്രങ്ങളുമാണ് ഈ ചാനലിലൂടെ സാധാരണ പറയാറുള്ളത്. ദുആ Jaljalooth, Jaljalooth എന്നത് തന്നെ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയുടെ പേർഷ്യൻ വേർഷനാണ്. പേർഷ്യൻ ഭാഷയിൽ Jaljalooth എന്ന് പറഞ്ഞ പറഞ്ഞാൽ അതിന് ശക്തിയുള്ളവൻ എന്നതുപോലുള്ള വേറെ അർത്ഥമാണ്. അങ്ങനെ ഓരോ ഇസ്മുകൾ ചേർത്തുകൊണ്ട് കേൾക്കുമ്പോൾ അർത്ഥമറിയാത്ത എന്തോ എന്ന് തോന്നിപ്പോകും അത്ഭുതകരമായ ഫലങ്ങളുള്ള ഇസ്മുകളാണത് Jaljalooth. ആ ഇസ്മുകൾ ചേർത്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു ഖസീദയാണ്, ബൈത്താണ്, അറബി പദ്യമാണ് Jaljalooth. അത് ചൊല്ലുമ്പോൾ എന്തെല്ലാമോ അത്ഭുതങ്ങൾ സംഭവിച്ചതായി ഒരുപാട് അനുഭവങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട അസ്മാവ് ചികിത്സക്കാർ പിശാചിനെ ഓടിക്കാൻ, അതുപോലെ കണ്ണേറില്ലാതാകാൻ, ബർക്കത്തുണ്ടാകാൻ, അള്ളാഹുവിലേക്ക് കൽബടുക്കാൻ, ദുസ്വഭാവങ്ങളിൽ നിന്നകലാൻ, എല്ലാവിധ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നീങ്ങാൻ ചൊല്ലാൻ കൊടുക്കാറുണ്ട്. ഇത് ചൊല്ലുമ്പോൾ അൻ സംഭവിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫദ്ലു ദുആഉൽ Jaljalooth യുംകിനു ഫി അന്നഹു ദുആഉൻ ഇസ്ലാമിയൻ, ഒരു ഇസ്ലാമിക പ്രാർത്ഥനയാണത് മൊത്തത്തിൽ. യുൻസബു ലിൽ ഇമാമി അലിയൻ, അലി റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് പറയാറുണ്ട്. ബുദ്ധിമുട്ടുകൾ, റൂഹി ആത്മീയമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ, ചില റുഹാനി ശല്യങ്ങൾ, ഷെയ്ത്താനിൻ്റെ ഉപദ്രവങ്ങൾ, സ്വാഭാവികമായ പ്രകൃതി തടസ്സങ്ങൾ, ഇതിനെയൊക്കെ നീക്കാനുള്ള ദുആ ഇതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. തമ്പിൽ ബസീറത്ത് ദാഖിലിയ, മനുഷ്യൻ ചീത്ത കാര്യങ്ങളിൽ മാത്രം ചിന്തിച്ച് അകം ബെടക്കായി നിൽക്കുന്ന ആളുകൾ അവരുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടാൻ, നല്ല തോന്നലുകൾ വരാൻ വേണ്ടിയും ഇത് ഉപയോഗിക്കാറുണ്ട്. തോതേണ്ട രൂപം പറയുന്നുണ്ട്. വജൽജ് വജൽബിൽ ഔനിൽ ഇലാഹി, എന്തെങ്കിലും ദുആക്കുത്തരം കിട്ടാനും കാര്യം സാധിക്കാനും ഇത് അള്ളാഹുവിൻ്റെ സഹായം വലിച്ചു കൊണ്ടുവരുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ദുആ ആണെന്നും പറയുന്നു. തഹ്ഖീഖുൽ അറാദുൽ ദുന്യവിയ, ദുന്യവിയായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറാൻ, വദ്ദീനിയ, ഇനി ദീനിയായ കാര്യങ്ങളായാലും മിൻ ഖിലാലി അസ്മാഇൽ ഹുസ്ന റുമുസ്, അസ്മാഉൽ ഹുസ്ന എന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളുടെ രൂപകൽപ്പനയാണിത്. പല അത്ഭുതങ്ങളുണ്ട്, എല്ലാം പറയാൻ ഈ ചെറിയ വീഡിയോ മതിയാവില്ല. Jaljalooth അത് ബുദ്ധിമുട്ടുകൾ നീക്കുമെന്ന് പറഞ്ഞല്ലോ. നാൽപ്പത് ദിവസം മുടങ്ങാതെ ഓതണമെന്നാണ് പറയുന്നത്. കിബിലയിലേക്ക് തിരിഞ്ഞ് സുബിഹിൻ്റെ ശേഷം ഒരു വട്ടം, അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷം വട്ടം, അങ്ങനെ നാൽപ്പത് ദിവസം ഒരെണ്ണം വീതം ചൊല്ലുന്നതുണ്ട്. രണ്ടെണ്ണം വീതം രാവിലെയും മഗ്‌രിബിന് ശേഷവും രണ്ട് വട്ടം ഈ ബൈത്ത് ചൊല്ലുകയാണെങ്കിൽ എൺപത്തിമൂന്ന് ചില്ലാനം വരികളുള്ള വിശാലമായൊരു ബൈത്താണ്. പത്തോ പന്ത്രണ്ടോ മിനിറ്റ് എടുത്ത് നമുക്ക് ചൊല്ലാൻ പറ്റിയ വളരെ എളുപ്പത്തിലുള്ള ദുആയാണ്. അത് മുഴുവനായിട്ടും ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ ഓരോ വരികൾക്കും പ്രത്യേകം പ്രത്യേകം മഹത്വങ്ങളുണ്ട്. അതെൻ്റെ ചാനലിൽ പലപ്പോഴായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും അത് മുഴുവനായിട്ട് പറയാൻ ബാക്കി നിൽക്കുന്നുമുണ്ട്. അതിൻ്റെ ഫലങ്ങൾ എമ്പാടും പറയാനുണ്ട്. അത് മുഴുവനായിട്ട് പറയുന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഓരോ വരികളുടെ മഹത്വം പിന്നീട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നാൽപ്പത് ദിവസം ചൊല്ലുമ്പോൾ ഉളുവോട് കൂടെ ശബ്ദ കോലാഹലങ്ങളില്ലാത്ത, കുഞ്ഞുങ്ങളുടെ കരച്ചിലും പിടിച്ചിലും ഒന്നും ഇല്ലാത്ത വളരെ സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഒരു റൂമിലോ മറ്റോ കിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് ഇരിക്കുമ്പോൾ തന്നെ വൃത്തിയോടെയും ഉളുവോടെയും ഇരിക്കുക. ഒരു മജ്‌ലിസ് രൂപത്തിൽ നാം തന്നെ ഒരുക്കുകയോ അല്ലെങ്കിൽ വാതിൽ കുറ്റിയിട്ടുകൊണ്ട് ഒരു പ്രത്യേക ഇഖ്ലാസോടു കൂടെ ചൊല്ലുകയാവാം. അപ്പോഴും ആ ചൊല്ലുന്ന സദസ്സിൽ ഒറ്റയ്ക്കായാലും കൂട്ടമായാലും പുകയ്ക്കണം, സുഗന്ധം പുകച്ചുകൊണ്ട് വേണം ചൊല്ലാൻ. അതില്ലെങ്കിൽ അത് ശരിയാകുമെങ്കിലും പൂർണ്ണ ഫലം കിട്ടാൻ അതിൻ്റെ ആ ശബ്ദവും ദുആവും കേൾക്കുമ്പോൾ ഓടി വരുന്ന ജിന്നുകളും അള്ളാഹുവിൻ്റെ മലക്കുകളും ആത്മീയമായിട്ടുള്ള ചില സാന്നിധ്യങ്ങളും അവർക്ക് സുഗന്ധം ഏറ്റവും ഇഷ്ടമായതുകൊണ്ട് ആ സുഗന്ധം പുകയ്ക്കുകയും സുഗന്ധം നല്ലവണ്ണം പുകച്ചു വരുമ്പോൾ അവിടെയുള്ള ദുഷ്ടശക്തികൾ, പിശാചിൻ്റെ സാന്നിധ്യങ്ങൾ ഇല്ലാതാവുകയും അവ ഓടിപ്പോവുകയും ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ സാധാരണയിൽ കുന്തിലിക്കം പുക പുകയ്ക്കുമ്പോൾ പിശാച് നിൽക്കൂല എന്ന് പറയാറില്ലേ? അത് അതിന് സുഗന്ധം അതിന് ആസ്വദിക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, സുഗന്ധം അരോചകമാണ് പിശാചിന്. വൃത്തിയില്ലാത്ത നാറുന്ന സ്ഥലങ്ങളിലും ദുഷിച്ച വാസനയുമാണ് അവയ്ക്കിപ്പോഴും ഇഷ്ടം. അപ്പോൾ അതിന് വിരുദ്ധമായി നമ്മൾ സുഗന്ധം പുകച്ചുകൊണ്ട് വേണം ചൊല്ലാൻ. ഇങ്ങനെ നാൽപ്പത് ദിവസം പൂർത്തിയാക്കിയാൽ വൻ ഫലങ്ങളാണുള്ളത്. ആത്മീയമായിട്ടും മറ്റുമൊക്കെ ചൊല്ലാം. ദിവസവും ഒരു വട്ടം ചൊല്ലുന്നത് ജീവിത തപസ്യയായി ഒരു ഔറാദായി കൊണ്ട് നടക്കുന്നതിനും ഫലമുണ്ട്. ജീവിതത്തിൽ എഴുത്തക്കതന്നോലെ ബർക്കത്തും ഫി തഹ് തഹ്ഖീഖിൽ അഹ്ദാഫ്. ഒരു വട്ടം ദിവസവും അത് ഈ പറഞ്ഞ ചേരുവകളൊന്നും ഇല്ലാതെ അതവുകളൊന്നും ഇല്ലാതെ ഒറ്റയടിക്ക് ഒരു നമ്മൾക്ക് ഒരു വട്ടം എപ്പോഴും ചൊല്ലുന്ന പതിവാക്കുകയും ചെയ്യാം. സുബഹി നിസ്കരിച്ചിട്ടോ മഗ്‌രിബിന് ശേഷമോ ഇതൊന്നും ചൊല്ലുക. കടയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുമ്പോഴോ മൊബൈലിൽ പി ഡി എഫ് നോക്കിയിട്ടോ ഒരു വട്ടം ചൊല്ലി തീർത്താൽ ജീവിതത്തിൽ വലിയ ബർക്കത്ത് അവനിക്കുണ്ടാകുവാൻ സാധിക്കും. സാമ്പത്തികമായ പുരോഗതിയും ഉണ്ടാകുമെന്നാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ പറയാം. തൽക്കാലം ഈ വീഡിയോ കണ്ടവർ ഒരു ലൈക്ക് നടത്തുകയും അൽഹംദുലില്ലാ എന്ന് ഒന്ന് ടൈപ്പ് ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്ത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും.